ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സർക്കാരിനൊന്നും മറച്ചുവെക്കാനില്ലെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. തീവ്ര വലതുപക്ഷത്തിന് അടിത്തറ ഉണ്ടാക്കാനാണ് മാധ്യമങ്ങൾ ഇവിടെ ശ്രമിക്കുന്നത്. ഇടതുപക്ഷ സർക്കാരിനെ കടന്നാക്രമിക്കുന്നു. സ്ത്രീ സുരക്ഷയ്ക്ക് സർക്കാർ പ്രതിജ്ഞാബദ്ധമെന്നും സ്ത്രീവിരുദ്ധത വളർന്ന് പന്തലിച്ചിരിക്കുന്നു. ചില വെളിപ്പെടുത്തൽ വരുമ്പോൾ ചിലർക്ക് രാജിവെക്കേണ്ടി വരും. ഒന്നും വളച്ചുവെക്കാനും മറച്ചുവെക്കാനുമല്ല, കോടതി നിർദ്ദേശിക്കുന്ന എല്ലാ കാര്യങ്ങളും നടപ്പിലാക്കുമെന്നും ഗോവിന്ദൻ ചെങ്ങന്നൂരിൽ പറഞ്ഞു.
തെറ്റായ ആചാരങ്ങൾ ജന്മിമാർക്ക് വേണ്ടി, ഭൂവുടമകൾക്ക് വേണ്ടി, യജമാനന്മാർക്ക് വേണ്ടി ഈ കേരളം ഉൾപ്പെടെ കൈകാര്യം ചെയ്തിട്ടുണ്ട്. അതൊക്കെ ദൈവനിശ്ചയമാണെന്നാണ് വരുത്തി തീർത്തത്. വിശ്വാസത്തെ അതിനു കൂടി വേണ്ടിയാണ് ഉപയോഗിച്ചത്, വ്യഭിചാരത്തിന്. ഇമ്മാതിരിയുള്ള നിരവധി കടമ്പകൾ കടന്നിട്ടാണ് നമ്മളിവിടെ എത്തിച്ചേർന്നത്. ഇവിടെ ആധുനിക രീതിയിൽ വരുമ്പോൾ പുതിയ തലത്തിലാണ്. അതാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാകുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ഭാഗം അത് പച്ചയായിട്ടാണ്. ഇതതിനേക്കാളും ഗുരുതരമാണ്, പക്ഷേ പച്ചയായിട്ടല്ല. തെറ്റായ ഒരു പ്രവണതക്കും ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് കൂട്ടുനിൽക്കാനാവില്ല, ആരായാലും. ആര് എന്നുള്ളത് എക്സ് ഓർ വൈ പ്രശ്നമല്ല. തെറ്റായ ഏത് പ്രവണതയെയും നമുക്ക് തീർക്കാനാവണം. ഗവൺമെന്റിന് ആ നിലപാടാണ്. സമത്വം എന്നത് സ്ത്രീക്കും അതുപോലെ തന്നെ പുരുഷനും തുല്യമായിരിക്കണം. അവരുടെ വേതനം ഉൾപ്പെടെയുള്ള മുഴുവൻ കാര്യത്തിൽ ഇത് വേണം, എല്ലാ അർത്ഥത്തിലും വേണം. തൊഴിലിടങ്ങൾ സൗഹാർദ്ദപരമായ രീതിയിൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജനാധിപത്യപരമായ രീതിയിൽ ജീവിച്ച് മുമ്പോട്ടേക്ക് പോകാൻ സാധിക്കുന്ന പശ്ചാത്തലം വേണം. അവിടെ എന്ത് സൗകര്യമാണോ ഇല്ലാതിരുന്നത് ഉണ്ടാക്കണം. ഈ ഗവൺമെന്റ് പ്രതിബദ്ധതയോടുകൂടിയാണ് സ്ത്രീലിംഗ പദവിയും അതിന്റെ ഭാഗമായിട്ടുള്ള തുല്യതയും ഉൾപ്പെടെയുള്ള നിലപാടുകൾ.